ഇന്നൊരു ഫുൾ ഡേ വ്ളോഗാണ്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പോണുണ്ട്. എൻ്റെ വീട് എന്ന് പറയുമ്പോൾ എൻ്റെ പാരൻസിൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് പോണതൊക്കെ കാണിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഫസ്റ്റ്. പിന്നെ വിചാരിച്ച് ഏതായാലും വീഡിയോ എടുക്കല്ലേ, രാവിലെ മുതലേ എടുത്തിട്ട് ഒരു ഡേ ഇൻ my life ആക്കിയാൽ എന്താന്ന് തോന്നി. അങ്ങനെ ഞാൻ രാവിലെ നീച്ചപ്പോഴേ വീഡിയോ എടുക്കാൻ തുടങ്ങിട്ടോ. രാവിലെ നീച്ചാൽ ആദ്യത്തെ എൻ്റെ പണി കർട്ടനൊക്കെ മാറ്റി സൺലൈറ്റിന് ഉള്ളിലേക്ക് വരുത്തുക എന്നുള്ളതാണ്. എനിക്ക് ഈ അടച്ചു പൂട്ടി വെക്കണതിനേക്കാളും എനിക്കിഷ്ടം ഫുൾ ഓപ്പണായി കിടക്കണതാണ്. ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ഈ വീടെടുത്തതും. അതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. Home ടൂർ ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. Home ടൂർ എന്തായാലും ഞാൻ ചെയ്യട്ടോ, നിങ്ങൾ പറയണതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിന്. കാരണം ഇവിടുന്ന് വീഡിയോസ് എടുക്കുമ്പോൾ എന്തായാലും Home ടൂർ ചെയ്യുമെന്ന് എല്ലാവരും ചോദിക്കും എന്നുള്ളത് എനിക്കറിയാം. തിരിച്ച് സൗദിയിലേക്ക് പോണേ മുന്നേ ഞാനത് ചെയ്യണമെന്ന് എന്തായാലും വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇവിടെ ഈ ബാംബൂസ് നിറച്ചും കിളിക്കൂടുകളാണ്. രാവിലെ നീച്ചാൽ ഫുള്ള് കിളികളെ സൗണ്ടായിരിക്കും കേട്ടോ. നല്ല രസമാണത് കേൾക്കാൻ. പക്ഷേ ഞാനിന്ന് നീക്കണേൻ്റെ മുന്നേ ഓലൊക്കെ നീച്ച് ഇവിടുന്ന് പോയിണ്. അപ്പോൾ ഓലെ സൗണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ കുറേ തിരഞ്ഞ്, ഒരാൾ പോലും ഇല്ല കൂട്ടിലൊന്നും. അപ്പോൾ പിന്നെ ഞാനതവിടെ വെച്ചിട്ട് തിരിച്ച് വന്നിട്ടോ. പിന്നെ ഞാനിതാ ചായ ഉണ്ടാക്കി കുടിക്കുകയാണ്. എനിക്കെപ്പോഴും ചായൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കൂല കേട്ടോ. എനിക്കങ്ങനെ ചായ നിർബന്ധമുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ വീഡിയോക്കൊരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയാണ് വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ മാത്രം ഞാൻ ചായ കുടിക്കുന്നത്. ഞാൻ കാണിച്ച അടുപ്പിൻ്റെ അടുത്തുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അടുപ്പത്തുനിന്ന് ചൂടുള്ള പാത്രങ്ങൾ നേരെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അത് ഐക്കേൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ചായ ഷൂട്ട് ചെയ്യുമ്പോഴാണ് അതിനെ കണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ ജസ്റ്റ് അതൊന്ന് പറയാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. അത് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഡിഷ് വാഷറിൽ ഇന്നലെ രാത്രി ഞാൻ പാത്രങ്ങളൊക്കെ ഇട്ട് വെച്ചിനി. അപ്പം അതൊക്കെ നല്ല ഉണങ്ങി സെറ്റായി നിൽക്കുന്നുണ്ട്. അതൊക്കെ അത് അതിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെച്ച്. പിന്നെ അതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിന്. ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളപ്പത്തിൻ്റെ മാവ് ബാക്കിയുണ്ടേനി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാക്കാന്ന് വിചാരിച്ച് അപ്പം ഞാൻ വെള്ളപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അജ്മീൻ്റെ പാലപ്പം പൊടി വെച്ചിട്ടുള്ള വെള്ളപ്പമാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് ചുട്ടാലും ഇത് നല്ലോണം നന്നാവും. അതാണ് എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം. അങ്ങനെ വെള്ളപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുടിക്കാനുള്ള വെള്ളം മുക്കാനായിട്ട് പോയിട്ടോ. ഇതേ വെള്ളം തന്നെയാണ് പൈപ്പിലൂടെ വരുന്നതും. എന്നാലും കിണർന്ന് മുക്കി കുടിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് അല്ലേ. അതുകൊണ്ട് ഞാൻ കിണറിന്ന് വെള്ളം മുക്കി ജഗ്ഗിലിങ്ങനെ നിറച്ച് വെക്കലുണ്ട് കേട്ടോ കുടിക്കാൻ. ഭക്ഷണം ഉണ്ടാക്കാനും ബാക്കി ചായ ഉണ്ടാക്കാനും ഒക്കെ ഞാൻ പൈപ്പിൽ നിന്ന് തന്നെ എടുക്കുക. ഡയറക്റ്റ് വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണ് കിണറിന്ന് മുക്കുക. അങ്ങനെ വെള്ളമൊക്കെ മുക്കി കഴിഞ്ഞ് വന്നപ്പോത്തിനും ഇലു നീച്ചിണേ. അതിൻ്റെ ഇടയിൽ കൂടെ ആദ്യം മേലെന്ന് ഫയൽ എടുത്തു കൊണ്ടുവന്നിട്ടോ. ഇത് എൻ്റെയും ഇക്കാക്കൻ്റെയും കോയിൻ കളക്ഷൻസ് ആണ്. ഇക്കാക്ക കുറേ മുന്നേ ചെറുപ്പത്തിലേ കളക്ട് ചെയ്തതാണ്. പിന്നെ എൻ്റെതും ഉണ്ട് കുറച്ച്. പിന്നെ ദാ എൻ്റെ ഒന്നാം ക്ലാസ് മുതലുള്ള സ്കൂൾ ഫോട്ടോ ഉണ്ട്. അതൊക്കെ നോക്കി നിന്നുകാണ്ട് കുറേ ടൈം അങ്ങനെ പോയി കിട്ടിയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ആർക്കും വെള്ളപ്പം വേണ്ട, ഓൽക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ എഗ്ഗ് വെച്ചിട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഓൽക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ ആക്കി കൊടുത്തിട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ആർക്കും ചായനോട് തീരെ താല്പര്യമില്ല. ഇവരും കണ്ടില്ലേ വെള്ളമാണ് കുടിക്കുന്നത്. ആർക്കും ചായ അത്ര വലിയ താല്പര്യമില്ല. കുടിക്കും, കുടിക്കൂല എന്നല്ല, പക്ഷേ അത്ര വലിയ താല്പര്യമില്ല. അങ്ങനെ അതാ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ തിരുമ്പാൻ ഇടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. കുറച്ച് കാലം ഇങ്ങനെ പൂട്ടിയിടുമ്പോൾ എൻ്റെ ഈ മെഷീനുകളൊക്കെ കേട് വരുമോ, വർക്ക് ചെയ്യാതാവോ എന്നുള്ള പേടിയൊക്കെ എനിക്ക് ഉണ്ടേനി കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, എല്ലാ ഇലക്ട്രോണിക് ഐറ്റംസും വർക്ക് ചെയ്യുന്നുണ്ട്. വാഷ് മെഷീൻ കുഴപ്പമില്ല, ഡിഷ് വാഷർ കുഴപ്പമില്ല, മിക്സി അങ്ങനത്തതൊന്നും പ്രശ്നമില്ല. ഞാൻ ഇതൊക്കെ വർക്കാവോ ഇല്ലേ, നമ്മൾ ഉപയോഗിക്കാതെ വെക്കുമ്പം വർക്കാവോ ഇല്ലേ എന്നുള്ളൊരു പേടി ഉണ്ടേനി. പക്ഷേ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നോക്കാത്തത് ഓവൺ മാത്രമാണ്. അപ്പോൾ അത് ഞാൻ ഉമ്മനോട് പറഞ്ഞിന് ഒരു ദിവസം നമുക്ക് കേക്കൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇമ്മ ഒരു കേക്ക് മേക്കറാണ്, അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിനി. അപ്പം അതിൽ കേക്ക് ഉണ്ടാക്കുന്ന ദിവസം എന്തായാലും കേക്കിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കഴിയുമോ എന്നുള്ളത് എനിക്കറിയൂല. ഇന്നൊരു ഫ്രൈഡേ ആണ്, അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോണേൻ്റെ മുന്നേ ഇപ്പം എന്നെ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിനി. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുക്കണേൻ്റെ ഇടയിൽ കൂടെ പണികൾ എടുക്കണതുകൊണ്ട് എൻ്റെ പണിയൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഇപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷമാണ് ഞാൻ അങ്ങോട്ടേക്ക് പോണത്. അപ്പോൾ ഇപ്പോൾ കൂട്ടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇലും റെഡി ആവുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാൻ മറന്ന്, ഇലുവിൻ്റെ മുടി ഞാൻ വെട്ടിട്ടോ. ഓക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള മുടി ഉണ്ടേനി. ഓളെ മുടി ഓളൊരിക്കലും വെട്ടാൻ സമ്മതിക്കലില്ലേനി. ഒരു തുഞ്ചം പോലും വെട്ടാൻ ഓള് സമ്മതിക്കൂല. അങ്ങനത്തെ ഓളെ മുടി ഞാൻ വെട്ടി ഇത്ര ആക്കീന് കേട്ടോ. അതിനുള്ള കരച്ചിലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. പക്ഷേ മുടി ഉള്ളതിനേക്കാളും ഓക്ക് രസം ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ എവിടേക്ക് പോകുമ്പോഴും ബാഗിൽ കുറച്ച് ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും തിന്നാൻ വേണ്ടി വെക്കലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബീച്ചിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോക്ലേറ്റ് എടുത്ത് വെച്ചത്. വീട്ടിലേക്കാണെങ്കിൽ അത് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ബീച്ചിൽ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം ഇവിടെ റോഡ് പണി നടക്കണോണ്ട് തന്നെ ഞങ്ങളെ വീടിൻ്റെ അവിടേക്ക് വണ്ടി വരൂല. അതുകൊണ്ട് ഇപ്പം ദാ ആ പാടത്തിൻ്റെ അറ്റത്ത് നിൽക്കണുണ്ട്. ഇതല്ല കേട്ടോ നമ്മളെ പ്രോപ്പർ വഴി, ഇത് ഉള്ളിലൂടെ ഉള്ളൊരു എളുപ്പ വഴിയാണ്. എൻ്റെ വീടും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടും ഒക്കെ അടുത്തടുത്താണ് ഏകദേശം. എളുപ്പത്തിലെത്താൻ വേണ്ടി ഇതിലാണ് ഞങ്ങൾ പോവല്. അപ്പോൾ ഇപ്പൻ്റെ അടുത്തേക്ക് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തമായിട്ട് വീടുണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ വന്ന് കയറുമ്പോഴുള്ള ഫീല് അത് വേറെ തന്നെ ഒരു ഫീലാണേ. അപ്പോൾ ഇതാ കയറിയപ്പോൾ തന്നെ ആദ്യം കാണുന്നത് പായസം വിളമ്പി വെച്ചതാണ്. ഇത് മക്കൾ നേരത്തെ എത്തിന് കേട്ടോ. ആൺകുട്ടികൾ രണ്ടാളും ഓല് പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. പിന്നെ ഇന്നിയും ഇലൂനെയും കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. അങ്ങനെ പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ചോറും തിന്നേ. നെയ്ച്ചോറും ബീഫും പരപ്പും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അതാണ് ലഞ്ചിന് ഉണ്ടേനിയത്. ഇതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പം കയറി പോണത് എൻ്റെ സ്വന്തം റൂമിലേക്കാണ്. എൻ്റെ റൂമിൽ കയറിയാൽ തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു ഗ്ലാസിൻ്റെ വിൻഡോ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്ലാസ് ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ. അത് ഡൈനിങ്ങിലേക്കും അവിടേക്ക് എല്ലായിടത്തേക്കും കാണാൻ കഴിയും. വിൻഡോസ് കൂടുതലുണ്ട് കേട്ടോ ഈ ഒരു റൂമിൽ. ഈ റൂമിനോട് എനിക്ക് എന്തോ ഒരു ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. അങ്ങനെ ദാ ഞാൻ ഇവിടെ ഒരു ചെക്കിംഗ് ഒക്കെ നടത്തുകയാണ്. അപ്പോൾ ദാ അതിൽ നിന്ന് എനിക്ക് ആദ്യൻ്റെ ഏലൂൻ്റെ ആരോ ഒരാളെ ബർത്ത്ഡേക്ക് കിട്ടിയൊരു ഗ്ലാസ്സാണത്. അപ്പോൾ അത് കിട്ടിയപ്പം അത് ഞാൻ എടുത്ത് വെച്ചിന് കേട്ടോ, ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറേ ചെക്കിംഗ് ഒക്കെ നടത്തി. ഇവിടെ ഞാനെന്ന് പറഞ്ഞാൽ ഒരു സാധനങ്ങൾ ഒഴിവാക്കാത്ത ഒരാളാണ് കേട്ടോ. എൻ്റെ മെമ്മറീസും കാര്യങ്ങളും ഒക്കെ ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെക്കണ ഒരാളാണ്. അപ്പോൾ ഈ റൂമിൽ ഒരു ലോഡ് പുസ്തകങ്ങളുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പം മുതലുള്ള ഞാൻ പഠിക്കുന്ന കാലത്തുള്ള എല്ലാ ബുക്കുകളും ഞാൻ ശേഖരിച്ച് വെച്ചാണ്. അതൊക്കെ ഈ റൂമിലുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കലാണ് ഇവിടെ വന്നാൽ എൻ്റെ പണി. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ ഈ മറിച്ച് കാണിക്കുന്നത് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിച്ചപ്പോഴുള്ള റെക്കോർഡാണ്. അപ്പോൾ ഞാൻ അന്ന് ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ ദാ ഇതിൽ പുസ്തകപ്പുഴൊക്കെ ഉണ്ട്, കുറേ കാലം തുറക്കാതെ ഇങ്ങനെ പൂട്ടി വെച്ചതുകൊണ്ട്. അപ്പോൾ ദാ ഞാനിതൊക്കെ മറിച്ച് എൻ്റെ മക്കളൊക്കെ ഇതിപ്പോഴാട്ടോ കാണുന്നത്. ആദ്യം മക്കളൊക്കെ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ ഉമ്മച്ചി ചെയ്തതാണോ, ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ അറിയുമോ എന്ന്. കാരണം ഓലുണ്ടായതിൻ്റെ ശേഷം ഞാനിതൊന്നും ചെയ്യണത് ഓല് കണ്ടിട്ടേ ഇല്ല. ഇത് മുഴുവൻ നോക്കാൻ നിന്നാൽ ഇപ്പോൾ കഴിയൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് അവിടെ എടുത്ത് വെച്ച് ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടോ. പിന്നെ ദാ ഈ കാണുന്നതാണ് എൻ്റെ നിക്കാഹിൻ്റെ ചോളിയാണ്. പിന്നെ ആ ഒരു ബാഗിലുള്ളത് എൻ്റെ കല്യാണത്തിൻ്റെ സാരികളൊക്കെയാണ് കേട്ടോ. അതൊക്കെ എൻ്റെ ഓരോ മെമ്മറികളാണ്. പിന്നെ ദാ ഇതിൻ്റെ കുട്ടിക്കാലത്തുള്ളൊരു ബോക്സാണ് ഇപ്പം ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നത്. ഇനി അതങ്ങനെ അവിടെ ഉണ്ട്. പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ പുസ്തകങ്ങൾ. ഇപ്പം ദാ ഞാൻ എടുത്ത് നോക്കണത് എൻ്റെ വേറൊരു റെക്കോർഡാണ്. ഇത് ഞാൻ CTTCക്ക് പഠിക്കുമ്പം ചെയ്തിന് റെക്കോർഡാണ് കേട്ടോ. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല കേട്ടോ. എല്ലാ സർട്ടിഫിക്കറ്റുകളും ഉണ്ട്. ദാ ഇപ്പം കാണുന്നത് 9ാം ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഒപ്പനക്ക് ഫസ്റ്റ് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. പിന്നെ ദാ ഓരോരോ അസൈൻമെൻറ്റുകൾ, ഇതൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് ചെയ്തതാണ് കേട്ടോ ഈ അസൈൻമെൻറ്റുകളൊക്കെ. ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണത് കാണുമ്പോൾ എനിക്ക് വട്ടാണോ എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്കിത് ഭയങ്കര ഒരു വല്ലാത്തൊരു മെമ്മറിയാണ്. കുറേ കാലത്തിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. പിന്നെ ദാ ഇത് ഹെർബേറിയം, ഇത് +1 പഠിക്കുമ്പം ചെയ്തതാണ്.
എന്തൊക്കെയോ ചെടികൾ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതിൽ എഴുതിയതൊക്കെ അതിൻ്റെ സയൻറ്റിഫിക് നെയിംസ് ആണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ അത് 10th ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ്സിലെ സാധനങ്ങളായിരിക്കും കൂടുതലും ഞാൻ സൂക്ഷിച്ച് വെച്ചതിൽ കൂടുതലായിട്ടുണ്ടാവുക. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ നിന്ന് എനിക്കൊരു ഡയറി കിട്ടിയാണ്. ഇത് ഞാൻ 2012 എഴുതിയ ഡയറി കേട്ടോ. ഈ ഡയറിയത്തൊക്കെ ഇപ്പം കുറേ കാലമായിട്ട് നിന്നാണ്. അന്ന് ഞാൻ സ്ഥിരമായിട്ട് ഡയറി എഴുതലുണ്ടേനി. ഓരോ വർഷത്തിനും ഓരോരോ ഡയറികളുണ്ടേനി എനിക്ക്. ഇപ്പോഴത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ അതൊക്കെ എവിടോ പോയി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എന്നാലും ഞാൻ ജേണൽ എഴുതാൻ ശ്രമിക്കലുണ്ട്. ജേണൽ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ഡയറി തന്നെ, പരിഷ്കാരിയായിട്ടുള്ള ഡയറി എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് എഴുതിയ കുറേ കാര്യങ്ങൾ ഇപ്പം വായിക്കുമ്പോൾ ചിരിയാണ് കേട്ടോ വരുന്നത്. ഡയറിയൊക്കെ ഒരു ഭാഗത്തേക്ക് ഏതായാലും നിൽക്കട്ടെ. ദാ ഇത് കണ്ടോ, ഇതന്ന് ഞാൻ ഇട്ടുകൊണ്ടിരുന്ന മൈലാഞ്ചി ഡിസൈനാണ് കേട്ടോ. നോക്കിയൻ്റെ ഫോണ് മാത്രമുള്ള അന്നത്തെ കാലത്ത് ഇൻസ്റ്റഗ്രാമും ഗൂഗിളൊന്നും നോക്കിങ്ങാണ്ട് മൈലാഞ്ചി ഇടാൻ കഴിയൂലേനി. അപ്പം ഞങ്ങൾ കണ്ടുപിടിച്ചൊരു മാർഗമാണ് ഈ മൈലാഞ്ചി ബുക്ക്. അങ്ങനെ ദാ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടുന്ന് കിട്ടിയ കുറച്ച് സാധനങ്ങൾ, ബാക്കിയെല്ലാം അവിടെ തന്നെ വെച്ചാണ്. ഇനി ഓരോന്നോരോന്നായിട്ട് ഇവിടുന്ന് ഞാൻ അവിടേക്ക് മാറ്റലാവും മിക്കവാറും ഉണ്ടാവുക. ഈവനിങ് ആയപ്പം ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ മൂത്താപ്പൻ്റെയും മാമീൻ്റെയും ഒക്കെ വീട് കേട്ടോ. അപ്പം ഞാൻ സൗദിയിൽ നിന്ന് വന്നതിൻ്റെ ശേഷം അവിടേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഇതിപ്പം എൻ്റെ മൂത്താപ്പൻ്റെ വീടാണ്. മാമീൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിൻ്റെ ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ മൂത്താപ്പൻ്റെ പേരക്കുട്ടികൾ അഥവാ മൂത്താപ്പൻ്റെ മോൻ്റെ മക്കൾ ചെയ്തു വെച്ച കലാവിരുതുകളാണ്. ഓലെ സ്റ്റഡി ഏരിയ ആണ്. അങ്ങനെ അവിടെയൊക്കെ പോയി വന്ന് ആഫ്റ്റർ മഗ്‌രിബ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇവിടുന്ന് ചോറും കറിയൊക്കെ ഡിക്കിയിലാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിയാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ കഴിയണതിൻ്റെ മുന്നേ ഞാൻ നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരാം. കുറേ ആൾക്കാർ എന്നോട് വിസനെ പറ്റിയിട്ടും എന്നാൽ തിരിച്ച് സൗദിയിലേക്കും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ മക്കളെ പാസ്പോർട്ട് പുതുക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടോ. ഇതിപ്പോൾ വേറൊരു ദിവസമാണ്. ഞാൻ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ദിവസമാണ്. കൃത്യം 2:30-ക്കാണ് ഞങ്ങൾക്ക് അവിടെ എത്തേണ്ടത്. ഞങ്ങൾ നേരത്തെ കാലത്തെ പോയോണ്ട് തന്നെ കുറേ നേരത്തെ എത്തി. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മളൊരു അവിൽ മിൽക്കൊക്കെ കഴിച്ചിട്ടോ അവിടുന്ന്. സാധാരണ ഹസ്ബൻഡ് നാട്ടിലില്ലെങ്കിൽ ഒരു സി ഫോം ഫില്ല് ചെയ്യണം, പിന്നെ കുട്ടീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ ഫാദറിൻ്റെയും മദറിൻ്റെയും പാസ്പോർട്ടിൻ്റെ കോപ്പി. ഇത്രയും കാര്യങ്ങൾ ഇനി ഞാൻ ഇതുവരെ പുതുക്കിയപ്പം വേണ്ടിനിയത്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പം കുറേ കാര്യങ്ങൾ വേണ്ടീനി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറേ ഇടങ്ങേറായിന്. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി ആരെങ്കിലുമൊക്കെ പുതുക്കണുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചോളി കേട്ടോ. ആദ്യത്തെ ദിവസം റെഡി ആവാഞ്ഞിട്ട് ഞാൻ വേറൊരു ദിവസം ഡേറ്റ് എടുത്തിട്ട് രണ്ടാമതും പോയപ്പോഴാണ് കേട്ടോ റെഡി ആയത്. ഞാനിപ്പം പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ ഹസ്ബൻഡിൻ്റെ ഇക്കാമൻ്റെ കോപ്പി വേണം, പിന്നെ ഇക്കാമൻ്റെ ട്രാൻസ്ലേറ്റ് വേണം. അത് മാത്രമല്ല, സൗദിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇക്കാമയിൽ അറബിക് ഇയർ ആയിരിക്കും ഉണ്ടാവുക. അത് ഇംഗ്ലീഷ് ഇയറിലേക്ക് മാറ്റിയതിൻ്റെ ഒരു കോപ്പിയും കൂടെ വേണം കേട്ടോ. ഇതൊക്കെ കൂടെ വേണം, നിർബന്ധമാണ് ഇപ്പം കുട്ടികൾക്ക് പാസ്പോർട്ട് പുതുക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ കുട്ടീൻ്റെ പഴയ പാസ്പോർട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇപ്പം പുതിയതായിട്ട് വന്ന നിയമമാണ്. ഞാൻ ഓരോട് ചോദിച്ച്, കഴിഞ്ഞ പ്രാവശ്യമൊന്നും പുതുക്കുമ്പോൾ ഇങ്ങനെ ഇല്ലേനല്ലോ, ഇതിപ്പം വന്നതാണോ എന്ന് ചോദിച്ചപ്പം അതേ ഇപ്പം വന്നതാണ് എന്ന് പറഞ്ഞേ. അപ്പോൾ ഇനി ഇതറിയാതെ ആരെങ്കിലും പുതുക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞിന് കേട്ടോ. ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.